Hello guys, it's me എന്നാണ് പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ വീണ്ടും ഗ്രാനിറ്റുമായിട്ട് വന്നേക്കാണ്. അപ്പോൾ ഇത്തവണ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഗ്രാൻഡ് പാൻ വെച്ച് കളിച്ചാണ്. അപ്പോൾ നമ്മൾ ഇത്തവണ ഗ്രാനി വെച്ചിട്ടാണ്. ഈസിയാണ് ഡിഫിക്കൽട്ടി. ഇത് ഹൈ ഇടാം, ക്വാളിറ്റി ഹൈ. അപ്പോൾ നമ്മൾ ഇത്തവണ ബോട്ട് എസ്കേപ്പാണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഗ്രാൻഡ് പാൻ വെച്ച് ഹെലികോപ്റ്റർ എസ്കേപ്പ് ചെയ്താണ്. അപ്പോൾ ഇത്തവണ നമ്മൾ ഗ്രാനീനെ വെച്ചിട്ട് ബോട്ട് എസ്കേപ്പാണ് ചെയ്യുന്നത്. നടക്കുമോ നടക്കില്ലെന്ന് അറിയില്ല. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലേക്ക് പോകാം ഗൈസ്. അല്ല അതിന് ഗൈസ്, അതിന് മുന്നേ നമ്മുടെ വീഡിയോ എല്ലാം ലൈക്ക് ചെയ്യാൻ, ചാനലെല്ലാം സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. പിന്നെ തൊട്ടിട്ടുള്ള ബെൽ ബട്ടണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നേരെ നമ്മുടെ വീഡിയോയിലേക്ക് പോകാം ഗൈസ്. ക്യാമറ ഇത്തവണ ബോട്ട് എസ്കേപ്പ് ഉണ്ട്. ബോട്ടിൻ്റെ ഇടയ്ക്ക് പോകണ്ട, എന്തായാലും അവിടെ ഒന്നും ഉണ്ടാവില്ല. നമുക്ക് ഇവിടെ നേരെ സൗണ്ട് ഉണ്ടാക്കിയിട്ട് ഇവിടെ പോയി നിൽക്കാം. ഗ്രാനി ഇപ്പോൾ വരും. നേരെ നമുക്ക് മോളിക്ക് കയറി പോവാം ഗൈസ്. ഗ്രാനി ഇങ്ങോട്ട് വരുമ്പോൾ നേരെ നമുക്ക് മോളിക്ക് പോവാം. ഇത്തവണ ബോട്ട് എസ്കേപ്പ് ജയിക്കോ ജയിക്കില്ലേന്ന് അറിയില്ല ഗൈസ്. നമുക്ക് എന്തായാലും നോക്കാം. ഇത് ജയിക്കുകയാണെങ്കിൽ എന്തായാലും അടുത്ത തവണ നമ്മൾ രണ്ട് പേരെയും വെച്ചിട്ട് ഡോർ എസ്കേപ്പ് ചെയ്യുന്നതാണ്. ആ ഗ്രാനി വന്നിട്ടുണ്ട്, വേഗം കയറി പോവാം. ഡക്ട് ടേപ്പാണ് ശടാ. അത് തന്നെ സ്റ്റൺ ഗണ്ണോ വെപ്പണിക്ക് എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ
Do you want to play hide and seek?
പൊളിയേനെ. അങ്ങോട്ട് വരാം ഹൈഡ് ആൻഡ് സീക്ക് കളിക്കാൻ. ചേടാ ഗൈസ്, സ്റ്റൺ ഗണ്ണ് കിട്ടുന്നില്ലല്ലോ. ബോട്ട് കീ, അയ്യാ ബോട്ട് കീ കിട്ടി ഗൈസ്. ബോട്ട് കീ അങ്ങോട്ട് ഇട്ടിട്ടുണ്ട്. നമുക്കിവിടെ സ്റ്റൺ ഗൺ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കിയിട്ട് പോവാം. സ്റ്റൺ ഗൺ സ്റ്റൺ ഗണ്ണില്ലല്ലോ ഗൈസ്. അയ്യോ, സ്റ്റൺ ഗണ്ണില്ലെങ്കിൽ പണി. സ്റ്റൺ ഗണ്ണ് വേണ്ട, വെപ്പണിക്കെങ്കിലും. ആ ക്രോബാർ ഉണ്ട് കേട്ടോ അവിടെ, അത് എടുക്കണം. പാഡ്ലോക്കാണ്. I think ഇവിടെ ഉണ്ടാവാൻ സാധ്യത ഉണ്ട് ഉണ്ട് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ആ ഉണ്ട് ഗൈസ്, ഭാഗ്യം.
അയ്യോ, ഞാൻ വിചാരിച്ചു ഗാസ് ഗൈസ് പോയെന്ന് വിചാരിച്ചു ഞാൻ. അയ്യോ, ചെന്നാക്കൊന്ന് ഒഴുകി. അമ്മൂമ്മേ വേഗം വരൂ, ഞാൻ ലഡ്ഡു എടുത്ത് വെച്ചിട്ടുണ്ട്. ലഡ്ഡു തള്ളെന്താ വരാത്ത? അയ്യോ വരൂ. ഓക്കെ, അപ്പം അത് ഓക്കെ ഉണ്ട്. നമുക്ക് ഇവിടെ തപ്പിയൊക്കെ എന്തെങ്കിലും ഉണ്ടോന്ന്. ഒരു ഗ്യാസോലീൻ, അയ്യോ പോയി. ഗ്യാസോലീൻ ഒന്നുമില്ല, ഒന്നുമില്ല ഗൈസ്. ഏയ് എണീക്കണില്ല. ഹെലികോപ്റ്റർ കീ അത് നമുക്ക് ആവശ്യം. ഏയ് തള്ളന്ത വീഴാത്തേ? അയ്യോ അയ്യോ ഗൈസ്, റീസ്പോൺ ആയി ആവാറായിണ്ട് തള്ള ആയി. അയ്യോ ഇപ്പൊ എന്താ ചെയ്യാ? നമുക്ക് നേരെ പോയിട്ട് സെക്യൂരിറ്റി തപ്പാം. ഒരു സെക്യൂരിറ്റി റൂമിൻ്റെ ഉള്ളിലേക്കിട്ട് പോയി നോക്കാം. റഞ്ചിൻ്റെ ആവശ്യം ഇപ്പം ഇല്ല, കുറച്ചിട്ട് എടുക്കാം. ഇനിയിപ്പം എന്തെടുക്കാം? ഇനി ക്രോബാർ എടുത്തിട്ട് നമുക്ക് ഇങ്ങോട്ട് പോയി നോക്കാം ഗൈസ്. ആ മറ്റേ പെട്ടി പൊളിച്ചു നോക്കാം. അതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും യൂസ്ഫുൾ ആയിട്ട് സാധനം കിട്ടുകയാണെങ്കിൽ കൊള്ളാം. എന്താണ് കട്ടിങ് പ്ലെയറോ? ഓക്കെ, ഇത് പോട്ടിരിക്കട്ടെ. നമുക്ക് സെക്യൂരിറ്റി റൂമിൻ്റെ കീ കിട്ടി കഴിഞ്ഞാൽ നമുക്ക് നേരെ കട്ടിങ് പ്ലെയർ എടുക്കാൻ പോവാം. കഴിഞ്ഞ മുന്നേ താഴെ റൂം. അയ്യോ, നമ്മുടെ ഗ്രാനി റീസ്പോൺ ഉണ്ട്. എന്തായാലും ഗണ്ണെടുത്തിട്ട് പോവാം, അല്ലെങ്കിൽ ഗ്രാനി നമ്മളെ തവിട് പൊടിയാക്കും. കഴിഞ്ഞ കഴിഞ്ഞ പ്രാവശ്യം ഗ്രാൻഡ് പായുടെ ഒരു വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അതില് ഗ്രാൻഡ് പ റീസ്പോൺ ആയിട്ടുണ്ടാവുന്ന് പറഞ്ഞതേ ഉള്ളൂ. പറഞ്ഞിട്ട് ഈ വഴി അങ്ങനെ പോയതാ. ഗ്രാൻഡ് പ ഇവിടുന്നാ വന്നിടിച്ചു. അതേപോലെ ഗ്രാനി അടിക്കുകയോ എന്നൊന്നും അറിയില്ല. നമുക്കിനി ഗ്രാനിക്ക് ഒരു വെടിയും കൂടിയും പൊട്ടിച്ചിട്ട് പോവാം, അല്ലെങ്കിൽ നമ്മള് പോണ വഴിയിലെ പോകാൻ സഞ്ചാരം പറയാൻ പറ്റില്ല. ഗ്രാനി ഓടി വരൂ. സൗണ്ട് കേട്ട് വരുമെന്നാണ് എൻ്റെ ഒരു പ്രാർത്ഥന. വരണം, അല്ലെങ്കിൽ പണിയാണ്. അപ്പോൾ നമുക്ക് ബോട്ട് കീ മാത്രമായിട്ട് മാത്രമാണ് ആയിട്ടുള്ളൂ. അപ്പോൾ സെക്യൂരിറ്റിക്ക് നമ്മൾ ആ മറ്റേ മെയിൻ ഡോറിൻ്റെ ഓപ്പോസിറ്റുള്ള വാതിൽ റൂമിൻ്റെ ഉള്ളിലുണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ ഇത് ബോട്ട് കീ മാത്രമാണ് അല്ലേ. കുറച്ചും കൂടി സാധനങ്ങൾ കിട്ടണം. അമ്മൂമ്മ ഇതെവിടെ ഗൈസ്? നമ്മുടെ അമ്മൂമ്മ, അമ്മൂമ്മ ഓ കഴുത്തിൽ കുത്തിക്കേറി ഗൈസ്, കഴുത്ത് കുത്തി പൊളിച്ചു നമ്മൾ. ഹഹാ, നമ്മുടെ അടുത്ത കളി. സ്റ്റൺ ഗണ്ണ് പോട്ടിരിക്കട്ടെ.
സെക്യൂരിറ്റി റൂം പറഞ്ഞിട്ട് ഇവിടെ ഡോർ ഹാൻഡിലാണുള്ളത്. നമുക്ക് വേഗം കട്ടിംഗ് പ്ലെയർ എടുക്കാം. കട്ടിംഗ് പ്ലെയർ ഇട്ട് എടുത്തിട്ട് നമുക്ക് ഇവിടെ കൊണ്ടുപോയിടാം. നമുക്ക് സ്റ്റൺ ഗൺ എടുത്തിട്ട് വരാം. എന്നിട്ട് മറ്റേ നോസ്ഫ്രാറ്റുവിൻ്റെ പെട്ടി പൊളിക്കാണ്ട് അത് പൊളിക്കണം. അവിടെ അമ്മൂമ്മയൊക്കെ ഇപ്പൊ റീസ്പോൺ ആയിണ്ടാവും. അയ്യോ പേടിയാവുന്നേ. ഇതേപോലെ പറഞ്ഞിട്ട് പോയപ്പോഴാണ് അപ്പൂപ്പൻ നമ്മളെ ഇവിടെ ഇട്ടടിച്ചത്. എൻ്റെ കഴിഞ്ഞ വീഡിയോ കണ്ടവർക്ക് അത് ഓർമ്മ ഉണ്ടാവും. നിങ്ങളിത് കണ്ടിട്ടില്ലെങ്കിൽ അത് പോയി കണ്ടിട്ട് വരട്ടെ. നമ്മളിപ്പോൾ ഹെലികോപ്റ്റർ എസ്കേപ്പ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. The boat escape ചെയ്യുന്നു. ഈ ബോട്ട് എസ്കേപ്പ് സക്സസ് ആവുകയാണെങ്കിൽ അടുത്ത പ്രാവശ്യം അപ്പൂപ്പനെയും അമ്മൂമ്മയും ഇട്ടിട്ട് ഞാൻ ഡോർ ഡോർ എസ്കേപ്പ് കളിക്കും കേട്ടോ. ഈ സക്സസ് ആയില്ലെങ്കിൽ സക്സസ് ആവണ വരെ ബോട്ട് എസ്കേപ്പ് കളിക്കും, ഒന്നും പറയാൻ പറ്റില്ല. കട്ടിങ് പ്ലെയർ എടുത്തിട്ട് ആ പെട്ടി പൊളിച്ചു നോക്കാം. എന്തേലും നല്ലൊരു സാധനം കിട്ടിയാൽ മതിയായിരുന്നു. എന്താണ് പോടാ, എടാ മാറിപ്പോടാ. ആ ബോട്ടിന്റെ സ്റ്റിയറിങ് കിട്ടിയിട്ടുണ്ട്. നമുക്കൊരു കാര്യം ചെയ്യാം ഗൈസ്, അമ്മൂമ്മ എന്തായാലും റീസ്പോൺ ആയിണ്ടാവും. നമുക്ക് അമ്മൂമ്മയ്ക്കിട്ടൊരു ലഡ്ഡു കൊടുത്താലോ? അമ്മൂമ്മയ്ക്കൊരു ഗ്രനേഡ് വെച്ചൊരു പണി കൊടുക്കാം. അമ്മൂമ്മ വന്നാ ഓക്കെ, അല്ലെങ്കിൽ പണി പാളി. വന്നാ മതി. ആ ഓടിക്കോ ഗൈസ്, ഇപ്പൊ പൊട്ടും. അതെ, സക്സസ് ചെയ്ത അമ്മൂമ്മ മരിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ സ്റ്റൺ ഗൺ എടുത്തിട്ട് ഇറങ്ങാം. അമ്മൂമ്മ പാവം നൈസായിട്ട് അമ്മൂമ്മ താഴെ നോക്കിയപ്പോ മുകളിൽ നിന്നൊരു ലഡ്ഡു എറിഞ്ഞു കൊടുത്തു. അങ്ങനെ ബ്ലാസ്റ്റായി. അയ്യോ, ബോട്ടിൻ്റെ സ്റ്റീ ആ ബോട്ടിൻ്റെ സ്റ്റിയറിങ് നമ്മൾ ഇട്ടാണുള്ളൂ, സോറി മറന്നു. ഇനി സ്റ്റിയറിങ് കൊണ്ട് നമുക്ക് ആ മറ്റേ വെള്ളത്തിലേക്ക് ഇടാം. അപ്പോൾ ബോട്ടിൻ്റെ അവിടേക്ക് എത്തിക്കോളും. അയ്യോ, നമ്മൾ പാഡ്ലോക്ക് കിട്ടിയല്ലേ നമുക്ക്. നമുക്ക് നമ്മുടെ മറ്റേ ഇവിടുത്തെ ഡൈനിങ് ടേബിളിൻ്റെ സൈഡത്തെ പെട്ടിന്ന് പാഡ്ലോക്ക് കിട്ടിയതല്ലേ? കിട്ടിയൊരു ഓർമ്മ പോലെ. ഒന്ന് നോക്കി നോക്കാം.
അതെ ഗൈസ്, പാഡ്ലോക്ക് ഞങ്ങൾക്ക് കിട്ടിയതാണ്. പക്ഷേ മണ്ടത്തരം കാരണം അവിടെ ഇട്ടു. അയ്യോ അമ്മൂമ്മ റീസ്പോൺ. അയ്യോ ഗൈസ്, അമ്മൂമ്മ റീസ്പോൺ ആയിട്ടുണ്ട്. നമുക്ക് വേഗം കൊണ്ടിട്ടിട്ട് ആ സ്റ്റൺ ഗൺ എടുക്കണം, അല്ലെങ്കിൽ പിന്നെ നൈസായിട്ട് അമ്മൂമ്മ ബാക്കിൽ നിന്നൊന്നും അടിക്കും, പറയാൻ പറ്റില്ല. എന്നിട്ട് ഈ ചെക്കനെ കൊല്ലണം, നമ്മുടെ സിലൻഡ്രീനയുടെ മോനെ. എന്നിട്ട് അയി അവൻ്റെ അടുത്ത് നിന്ന് എന്തുട്ടാ കിട്ടുകയെന്നും കൂടി നോക്കിയിട്ട് നമുക്ക് ബാക്കിയുള്ള സ്ഥലത്തേക്ക് പോവാം. സ്റ്റൺ ഗൺ എവിടെ? ആ സ്റ്റൺ ഗൺ ഇവിടെയാ. അമ്മൂമ്മ വേഗം വരൂ. അമ്മൂമ്മയായിട്ട് പേടിക്കണ്ട, സൗണ്ട് കേട്ടാ പെട്ടെന്ന് വരും. അപ്പൂപ്പനാണെങ്കിൽ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് എടുക്കൂട്ടോ വരാൻ. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ചെവി ചെവി കേൾക്കാത്തോണ്ടുള്ളൊരു പ്രശ്നമാണ്. ഡോക്ടറൊന്നും കാണിക്കാൻ പാടില്ലെന്നുണ്ട്. നമ്മുടെ അമ്മൂമ്മ വരുന്നുണ്ട് ഗൈസ്. വരൂ, വാ വാ വാ. ആ അമ്മൂമ്മയ്ക്കുള്ള അടുത്ത പണി കൊടുത്തിട്ടുണ്ട്. എവിടെ? ആ പാഡ്ലോക്ക് ആയി, സ്റ്റിയറിംഗ് ആയി, ബോട്ടിക്ക് ആയി. ഇനി സ്പാർക്ക് പ്ലഗ് വേണം, ഗ്യാസോലിൻ വേണം. ഇനി അത് രണ്ടും അവിടെ പോയി തപ്പാൻ. ആ ചെക്കനെ കൊല്ലണം. ചെക്കനെ കൊല്ലാണ്ട് പരിപാടി നടക്കില്ല അല്ലേ? റഞ്ച് ഇവിടെ അല്ലേ? റഞ്ച് ഇവിടെയാണ്. നമുക്ക് റഞ്ച് എടുത്തിട്ട് എവിടെ? ഏയ് ഇവിടെ അല്ലേ? ഏ എവിടെയായിരുന്നു റഞ്ച്? എവിടെയായിരുന്നു? ഏ റഞ്ച് ഇവിടെ എവിടെയോ ഞാൻ കണ്ടുല്ലോ. ചേ അയ്യോ മറന്നു ഗൈസ്. എൻ്റെ ഈ മറവി നമ്മളെ കുഴി ചാടിക്കും എന്നാണ് എൻ്റെ തോന്നല്. അയ്യോ ഞാൻ ഇവിടെ എവിടെയോ കണ്ടുല്ലോ, ഇപ്പൊ കാണാനുമില്ല. എവിടെ പോയി റഞ്ച്? ഇവിടെ എവിടെയോ ഞാൻ കണ്ടുല്ലോ. ഈ സ്റ്റൺ ഗണ്ണ് ഇവിടെ ഇടാം. റഞ്ച് ഞാൻ ഇവിടെ എവിടെയാണ് കണ്ടത്? ഇവിടെ എവിടെയോ ഇതിൻ്റെ ഉള്ളാണോ? ഇതിൻ്റെ ഉള്ളല്ല. അയ്യോ ഗൈസ്, ഇവിടെ എവിടെയോ ഞാൻ റഞ്ച്. ആ നമ്മുടെ ഓവൻ്റെ ഉള്ളാണ്. ശേ മറന്നു ഗൈസ്. മറവിയും കൊണ്ട് പോവാണെങ്കിൽ അമ്മൂമ്മ നമ്മളെ തെക്കോട്ടെടുക്കുന്നതാണ് എൻ്റെ വിശ്വാസം. ചിലപ്പോ വേറെ പ്രശ്നമുണ്ട് ഗൈസ്. ഇപ്പൊ ഈ ചെക്കനെ നമ്മൾ കൊന്നു കഴിഞ്ഞാ സിലിണ്ടറിന ഈ സ്റ്റൺ ഗണ്ണിന്റെ ആമോ ഇല്ലേ, ഈ ആമോ മറ്റേ ബോട്ട് ബോട്ടല്ല, നമ്മൾ ആ റീസ്പോണായി വരുന്ന ആ സ്ഥലമില്ലേ, സി സി ടി വി ഉള്ളത്, അവിടേക്ക് കൊണ്ടിടുന്നാണ് പറയുന്നത്. ആ ഗൈസ് കണ്ട പോയി, അത് പോയി. അയ്യോ പണി പാളി.
നമുക്ക് വേഗം പോയിട്ട് സ്റ്റൺ ഗണ്ണിന്റെ ആമോ എടുക്കണം, അല്ലെങ്കിൽ പ്രശ്നവും, വളരെയധികം പ്രശ്നവും. ഇന്ന് ആദ്യം അമ്മൂമ്മ വരണ എവിടുന്നാണ് വരണേന്ന് അറിയണം, അല്ലെങ്കിൽ നടക്കില്ല. അമ്മൂമ്മ എവിടെയാ? എവിടാ? അയ്യോ, അമ്മൂമ്മ എന്തായാലും കൊച്ചുമോനെ കൊന്ന ദേഷ്യത്തില് ഇപ്പൊ വരും. കൊച്ചുമകനെ കൊന്ന ദേഷ്യത്തില് ഇപ്പൊ എന്തായാലും വൈലന്റ് ആയിട്ടാവും വരിക. അപ്പൊ അമ്മൂമ്മ വരുന്ന ഒരു ഇത് കാണുകയാണെങ്കിൽ നമുക്ക് വേറെ വഴി കൂടെ പോയിട്ട് ആമോ എടുത്തിട്ട് വരാം. ഇതാണ് പ്രശ്നം ഗൈസ്. ഈ സ്റ്റൺ ഗണ്ണുകൊണ്ട് ചെക്കനെ കൊല്ലാൻ പറ്റില്ല. കൊല്ലുകയാണെങ്കിൽ മറ്റേ ഷോർട്ട് ഗണ്ണുകൊണ്ട് കൊല്ലണം. ഇതുകൊണ്ട് കൊല്ലുകയാണെങ്കിൽ ഈ ആമോ അവര് വേറെ എവിടെയെങ്കിലും കൊണ്ടിടും. ആ അമ്മൂമ്മ അടുക്കള കൂടെ വരുന്നുണ്ട്. നമുക്ക് ഇതിനെ പോയിട്ട് വരാം. അമ്മൂമ്മ അറിഞ്ഞിട്ടില്ലേ കാര്യം? ഇവിടെ ഇവിടെ വാ, ഇതാ ഇവിടെ കൊണ്ടുണ്ട്. അങ്ങനെ പ്രശ്നമുണ്ട് ഗൈസ്. സിലിണ്ടറിനെ ദേഷ്യം തീർക്കാൻ വേണ്ടി ആമോ ഇവിടെ എവിടെയെങ്കിലും കൊണ്ടിടും. ചെറിയ പണിയുണ്ട് ഗൈസ്. ഇതൊരു കഷ്ടമാണിത്. വരുന്നില്ലേ? ഏ പോയാ തള്ള വായോ? പക്ഷെ എന്ത് പരിപാടിയാ കാണിച്ചേ നോക്ക്. ഇതുവരെ വന്നിട്ട് അങ്ങോട്ട് കേറിപ്പോയി. തള്ള വായോ വായോ, കമോൺ, വേഗം വായോ. ലഡ്ഡു വെച്ചിട്ടുണ്ട്, ലഡ്ഡു, വായോ വായോ. ഇതെന്താ ഗൈസ് തള്ള വരാത്തേ? അങ്ങോട്ട് പോണോ? വേണ്ട, തള്ള സൗണ്ട് കേട്ട് എന്തായാലും വരും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇല്ലെങ്കിൽ പണിയാണ്. എന്താ ഗൈസ് വരാത്ത? അയ്യോ, തള്ള നമ്മളെ പണി പറ്റിച്ചൊന്നുണ്ട്. കേറി പോവാനൊരു പേടി ഗൈസ്. നമ്മൾ പോണ ഗ്യാപ്പിൽ തള്ള വരികയാണെങ്കിൽ എല്ലാം പണി കിട്ടും. അയ്യോ, ആ വരുന്നുണ്ട് വരുന്നുണ്ട് ഗൈസ്. ചേ ആമോ എടുക്കാൻ കിട്ടില്ല. ഏയ് ആമോ എടുത്തു. ഇനി നമുക്ക് ആ ചെക്കൻ്റെ എന്തുട്ടുള്ളേ നോക്കാം. അയ്യോ ട്രാപ്പ്, തള്ളക്ക് ട്രാപ്പ് ഇടാൻ. ഏയ് അയ്യോ, നമ്മളെ ഷൂട്ടാണോ ചെയ്തേ? അയ്യോ ഗൈസ്, ആമോ ഇവിടെ. ഞാൻ ഡ്രോപ്പ് ചെയ്യാൻ ഉദ്ദേശിച്ചേ, അറിയാതെ ഷൂട്ടിരിക്കലോ. ആ വടക്ക് വന്ന് വീണത് എന്റെ പൊന്നു. അയ്യോ തള്ള സ്പോണായി ഗൈസ്. അയ്യോ പക്ഷെ എന്തൊരു കഷ്ടമാണിത്.
ഒരു യൂസ്ഫുൾ ആയിട്ടുള്ള സാധനം കിട്ടിയാൽ മതിയായിരുന്നു. ചെക്ക അവിടെ എടുക്കുന്നുണ്ട്. യൂസ്ഫുൾ ആയിട്ടുള്ള സാധനം കിട്ടിയ ഉപകാരമായിരുന്നു. സേഫ് കീ, സേഫ് കീൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ഒരു യൂസ്ഫുൾ ആയിട്ടുള്ള സാധനം. എന്തായാലും തള്ള റീസ്പോൺ ആയിട്ടുണ്ട്. തള്ളയ്ക്കൊരു വെടിയും കൂടിയും കൊടുത്തിട്ട് പോവാം. അല്ലെങ്കിൽ നമ്മളാ എടുക്കാൻ പോണ ഗ്യാപ്പിലും തള്ളയുടെ ആക്രമണം. അമ്മൂമ്മ വായോ, കമോൺ, ഇവിടെ കമോൺ. ഗൈസ്, അമ്മൂമ്മ വരുന്നുണ്ട് കേട്ടോ. നമുക്ക് നേരെ സേഫ് കീ എടുക്കാം. സേഫ് കീ എടുത്തിട്ട് സേഫ് തുറന്ന് നോക്കാം. എന്തെങ്കിലും ഉപകാരമുള്ള സാധനം കിട്ടിയാൽ മതിയായിരുന്നു എന്നാണ് എൻ്റെ പ്രാർത്ഥന. എൻ്റെ പ്രാർത്ഥന നമ്മളെ രക്ഷിക്കട്ടെ ഗൈസ്. അയ്യോ, സ്പാർക്ക് പ്ലഗോ ഗ്യാസോലീനോ ഇതിൽ ഏതെങ്കിലും ഒന്ന്. ഓ ഗൈസ്, രക്ഷപ്പെട്ടു. ഗ്യാസോലീനാണ് കിട്ടിയേക്കുന്നത്. അതെങ്കി അത് നമുക്ക് ബാക്കിയുള്ള സാധനങ്ങൾ തപ്പാം. ഇനി വേഗം നമുക്ക് സ്റ്റൺ ഗണ്ണ് എടുക്കാം. ഇനി തപ്പാളത് സ്പാർക്ക് പ്ലഗാണ്. അതിന് സ്പാർക്ക് പ്ലഗിന് ഇപ്പോ നമ്മളിനി ഏത് സ്ഥലമാണ് ഗൈസ് തപ്പാനുള്ളതൊക്കെ അതാണ്. അയ്യോ, നമ്മളെല്ലാ സ്ഥലവും തപ്പിയതാണല്ലോ. നോസ്ഫ്രാറ്റിന്റെ പെട്ടി അഴിച്ചു. ഇനിയിപ്പോ വേറെ എവിടെയുള്ള ചെക്കൻ്റെ ഇവിടെ. ഓക്കെ, പിന്നെ എവിടെയാണുള്ളത്? എവിടെ നോക്കാനുള്ള ഗൈസ്? എനിക്ക് സ്ഥലം ഓർമ്മ വരില്ല കേട്ടോ. എവിടെ നമ്മളുള്ള? അയ്യോ, എനിക്ക് ഓർമ്മ വരുന്നില്ല ഗൈസ്. അയ്യോ, എവിടെയാണ്? ഞാൻ സ്ഥലം ആലോചിക്കാൻ വേണ്ടി നിൽക്കണം. നമ്മള് കറങ്ങിയടിക്കാൻ തുടങ്ങിയ പിന്നെ അമ്മൂമ്മ വന്ന് ഫ്ലെയിം അടിക്കും. അതിലും നല്ലത് ഇങ്ങനെ നിൽക്കണ്ട. എന്നാലും നമ്മൾ എവിടെയാണ് നോക്കാനുള്ളത്? എനിക്ക് അതാണ് മനസ്സിലാവാത്തത്. സ്പാർക്ക് പ്ലഗും കൂടി വേണം. അതിനകത്ത് എവിടെയാ നോക്കാനുള്ളതെന്നാണ് എൻ്റെ ഒരു ആലോചന. ശ്ശേടാ, നമ്മളെല്ലായിടത്തും നോക്കിയതാണല്ലോ. എല്ലായിടത്തും നോക്കിയെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എവിടെ പോയി? സ്പാർക്ക് പ്ലഗ് അല്ലേ ഇനി വേണ്ടേ? സ്പാർക്ക് പ്ലഗ് ഇരിക്കാറുള്ള സ്ഥലം ഇനി.
എന്നാലും എവിടെയാവും അത്? സ്പാർക്ക് പ്ലഗ് വേണ്ടേ? ഏയ് എന്നാലും എവിടെയാണ് ഗൈസ്? എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല. ഇനി എവിടെ നോക്കാനുള്ളതെന്ന്. അയ്യോ പേടിയാവുന്നു. എന്തൊക്കെ പ്രശ്നങ്ങൾ ഫേസ് ചെയ്യേണ്ടി വരുന്നെന്ന് അറിയില്ല. എന്നാലും നമ്മൾ എവിടെയാ നോക്കാനുള്ളത്? അതിൻ്റെ ഇടയ്ക്ക് അമ്മൂമ്മ വന്നേക്കുന്നു. എന്നാലും ഇനി നമ്മളെവിടെയാണ് ഗൈസ് നോക്കാനുള്ളത്? എനിക്ക് അതാണ് അറിയാത്തത്. സ്പാർക്ക് പ്ലഗ് നോക്കാനുള്ള സ്ഥലം ഇപ്പൊ എല്ലായിടത്തും നോക്കിയെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ആ ഗൈസ്, നമ്മള് കിട്ടിപ്പോയി, സ്ഥലം കിട്ടി. അയ്യോ, നമ്മള് ക്രോബാർ വെച്ചിട്ട് വേറെ പെട്ടി തുറക്കാൻ തുറന്നിട്ടില്ല. അവിടെയാണ് തോണ്ടുണ്ടാവുക. ആ ആ അവിടെ ആവണം. അവിടെ ആയാ രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ പണിപാളി പണിപാളി പാട്ടാവും നമ്മളെ. അയ്യോ, അവിടെ ആയാ മതിയായിരുന്നു. അവിടെ ആവാണെങ്കിൽ നമുക്ക് വേഗം രക്ഷപ്പെടണം. ഇവിടെ അല്ല, ഇവിടെയാണല്ലേ. അതെ ഗൈസ്, ഓ രക്ഷപ്പെട്ടു. ഞാനാണെങ്കിൽ മറക്കുകയും ചെയ്തു ഞാൻ എവിടെയാണുള്ളതെന്ന്. അയ്യോ ഭാഗ്യണ്ട്. ഇനി വേഗം വേഗം ഓരോരോ പണികൾ തീർക്കാം നമുക്ക്. ഇപ്പോ ഗ്യാസോലിനൊക്കെ. ഇനി സ്റ്റിയറിങ്, പിന്നെ പാഡ്ലോക്കി, ഈ ബോട്ടിക്ക് എവിടെ? ആ ബോട്ടിക്ക്. അങ്ങനെ നമ്മുടെ ബോട്ടിക്ക് സക്സസ്ഫുൾ ആയിരിക്കാണ്. നമുക്കൊരു കാര്യം ചെയ്യാം ഗൈസ്, അമ്മൂമ്മേനെ ഇങ്ങോട്ട് വിളിക്കാം. അമ്മൂമ്മ വരണ ഗ്യാപ്പിൽ നമുക്ക് ഈ എൻജിൻ സ്റ്റാർട്ട് അമർത്തിയിട്ട് വണ്ടി വിടാം. അമ്മൂമ്മ വേഗം വരണം. അമ്മൂമ്മ നമ്മൾ ഈ അമ്മൂമ്മ നമ്മളെ കണ്ട അപ്പം നമ്മള് ഞെക്കുന്നു പോകുന്നു, എല്ലാം ശുഭം. അമ്മൂമ്മ വേഗം വാ ഗൈസ്. അമ്മൂമ്മ വരുന്നുണ്ട് കേട്ടോ. ഞെക്കാൻ പോവാണ്. ഞെക്കി ഗൈസ്, നമ്മള് പോയി ഗൈസ്. അങ്ങനെ നമ്മൾ എസ്കേപ്പ് ആയി ഗൈസ്. ഏ നമ്മൾ എസ്കേപ്പ് ആയേ. അമ്മൂമ്മേ താത്ത. അയ്യോ, അങ്ങനെ നമ്മൾ എസ്കേപ്പ് ആയിരിക്കുകയാണ് ഗൈസ്. നമ്മൾ നമ്മളെ ബോട്ട് എസ്കേപ്പ് അങ്ങനെ സക്സസ്ഫുൾ ആയിരിക്കുകയാണ്. അപ്പൊ നമ്മള് അടുത്ത തവണ നമ്മള് എന്താ ഡോർ എസ്കേപ്പ് എന്താണ്, അതും രണ്ടുപേരും ഇട്ടിട്ട്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ അപ്പൂപ്പനെ വെച്ചിട്ട് ഹെലികോപ്റ്റർ ചെയ്തു. അമ്മ ഇത്തവണ നമ്മൾ അമ്മൂമ്മേനെ വെച്ചിട്ട് നമ്മുടെ ബോട്ട് എസ്കേപ്പ് കംപ്ലീറ്റ് ചെയ്തു. ഇനി രണ്ടുപേരും ചേർന്ന് നമ്മൾ ഡോർ എസ്കേപ്പ് കംപ്ലീറ്റ് ചെയ്യേണ്ടത്. ഡോർ എസ്കേപ്പ് കംപ്ലീറ്റ് ചെയ്യും അടുത്ത പ്രാവശ്യം. അടുത്ത ഗെയിം പ്ലേ അതായിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാൻ, ചാനലെല്ലാം സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. തൊട്ടിട്ടുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യാം.